Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിലെ ഏഴാമത്തെ പാഠം അതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പാഠത്തിൻ്റെ ഹെഡിങ് എന്താണ്? വുളൂഅ് മുറിയുന്ന കാര്യങ്ങൾ. വുളൂഅ് മുറിയുന്ന കാര്യങ്ങൾ. അപ്പോൾ വുളൂഅ് മുറിയുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഈ പാഠത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. താഴെ പറയുന്ന നോക്കൂ, താഴെ പറയുന്ന കാര്യങ്ങൾ സംഭവിച്ചാൽ വുളൂഅ് മുറിയും. ഇനി താഴെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് സംഭവിച്ചാൽ എന്ത് ചെയ്യും? വുളൂഅ് മുറിയും. അതിൽ ഒന്നാമത്തെ കാര്യം എന്താണ്? ഒന്നാമത്തെ കാര്യം, മലമൂത്ര ദ്വാരങ്ങളിലൂടെ മനിയ് അല്ലാത്തത് പുറപ്പെടുക. മലമൂത്ര ദ്വാരങ്ങളിലൂടെ മനിയ് അല്ലാത്തത് പുറപ്പെടുക. അപ്പം അങ്ങനെ ഉണ്ടായാൽ എന്ത് ചെയ്യും? വുളൂഅ് മുറിയും. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് മനിയ് അല്ലാത്തത് എന്ന് പറഞ്ഞാൽ മനിയ് പുറപ്പെട്ടാൽ വുളൂഅ് മുറിയുകയില്ല, അല്ലാത്ത എന്ത് പുറപ്പെട്ടാലും വുളൂഅ് മുറിയും. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്താണ്? ഉറക്കം, ഭ്രാന്ത്, ബോധക്ഷയം, മത്ത്. ഒരു നാല് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പോലെയുള്ളവ കൊണ്ട്, നേരത്തെ പറഞ്ഞ ഈ നാല് കാര്യങ്ങൾ പോലെയുള്ളവ കൊണ്ട് ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ബുദ്ധിയുടെ വകതിരിവ് നീങ്ങിയാൽ എന്ത് ചെയ്യും? വുളൂഅ് മുറിയും. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ബുദ്ധിയുടെ വകതിരിവ് നീങ്ങാം? ഇവിടെ പറയുന്നു ഉറക്കം, പിന്നെ ഭ്രാന്ത്, പിന്നെ ബോധക്ഷയം, പിന്നെ മത്ത്. ഇതുപോലുള്ള കാരണങ്ങൾ കൊണ്ടൊക്കെ ബുദ്ധിയുടെ വകതിരിവ് നീങ്ങാം. അങ്ങനെ ബുദ്ധിയുടെ വകതിരിവ് നീങ്ങിയാൽ എന്തായി? വുളൂഅ് മുറിയുന്നതാണ്. അതിൻ്റെ കൂടെ ഒരു കാര്യം പറയുന്നത് ശ്രദ്ധിക്കുക. എന്താണ്? ഉറക്കം തൂങ്ങിയാൽ വുളൂഅ് മുറിയുകയില്ല. അതൊന്ന് മനസ്സിലാക്കുക. നമ്മൾ ഉറക്കം തൂങ്ങുമല്ലോ, തൂങ്ങി ഉറങ്ങുമെന്നൊക്കെ പറയില്ലേ. അങ്ങനെ ഉറക്കം തൂങ്ങിയാൽ വുളൂഅ് മുറിയൂല, നേരെ കൃത്യമായി ഉറങ്ങിയാലാണ് വുളൂഅ് മുറിയുക. ഇനി മൂന്നാമത്തെ കാര്യം നോക്കൂ. എന്താ മൂന്നാമത്തെ കാര്യം? മുൻകൈയിൻ്റെ പള്ള കൊണ്ട് മനുഷ്യരുടെ ഗുഹ്യസ്ഥാനം സ്പർശിക്കുക. സ്പർശിക്കുക എന്ന് പറഞ്ഞാൽ തൊടുക എന്നർത്ഥം പറയാം. എന്തുകൊണ്ട്? മുൻകൈയിൻ്റെ പള്ള കൊണ്ട്. അത് ശ്രദ്ധിക്കണം, ഏതെങ്കിലും രൂപത്തിലൊക്കെ ചോദ്യം വരാറുണ്ട്. മുൻകൈയിൻ്റെ പള്ള കൊണ്ട് മനുഷ്യരുടെ ഗുഹ്യസ്ഥാനം സ്പർശിച്ചാൽ, തൊട്ടാൽ എന്തു ചെയ്യും? വുളൂഅ് മുറിയും. അപ്പോൾ മുൻകൈയിൻ്റെ പള്ള അല്ലാത്തത് കൊണ്ട് തൊട്ടാൽ വുളൂഅ് മുറിയൂല എന്ന് മനസ്സിലാക്കാം. മുൻകൈയിൻ്റെ പള്ള നിങ്ങൾക്കറിയാലോ, മുൻകൈയിൻ്റെ ആ വെളുത്ത ഭാഗം, നമ്മൾ സാധനങ്ങളൊക്കെ പിടിക്കുന്ന ഭാഗമുണ്ടല്ലോ, അതാണ് മുൻകൈയിൻ്റെ പള്ള. അതുകൊണ്ട് മനുഷ്യരുടെ ഗുഹ്യസ്ഥാനം തൊട്ടാൽ വുളൂഅ് മുറിയും. അതാണ് മൂന്നാമത്തെ കാര്യം. ഇനി നാലാമത്തെ കാര്യം എന്താണ്? വലിയവരും അന്യരുമായ സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ സ്പർശിക്കുക.
അങ്ങനെ വലിയവരും അന്യരുമായ, വലിയവർ എന്ന് പറഞ്ഞാൽ അപ്പോൾ ചെറിയ ചെറിയ കുട്ടികളാണെങ്കിൽ വുളൂ മുറിയൂല. അന്യരുമായ എന്ന് പറഞ്ഞാൽ അപ്പോൾ കുടുംബത്തിൽപ്പെട്ട കുറച്ചാളുകളുണ്ട്, അത് നമുക്ക് പറയാം. അവർ തമ്മിൽ ഇപ്പോൾ ഉദാഹരണം വാപ്പ മകളെ, അതേപോലെ ഉമ്മ മകനെ, ഇതൊക്കെ കുടുംബമാണല്ലോ, അന്യരല്ല. അപ്പോൾ അവർ തമ്മിൽ തൊട്ടാൽ എന്ത് ചെയ്യൂല? വുളൂ മുറിയൂല. വലിയവരും അന്യരുമായ സ്ത്രീ പുരുഷന്മാരുടെ, ആണുങ്ങൾ പെണ്ണുങ്ങൾ, അവരുടെ തൊലി തമ്മിൽ സ്പർശിച്ചാൽ, തൊലി തമ്മിൽ തൊട്ടാൽ എന്ത് ചെയ്യും? വുളൂ മുറിയുന്നതാണ്. അപ്പോൾ ഈ നാല് കാര്യങ്ങളാണ് വുളൂ മുറിയുന്ന കാര്യങ്ങൾ. നാല് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക, കാണാതെ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ വുളൂ മുറിയുന്ന കാര്യങ്ങൾ നാലാണ്. ഒന്നാമത്തത് ഇവിടെ പറഞ്ഞു, മലമൂത്ര ദ്വാരങ്ങളിലൂടെ മനിയ് അല്ലാത്തത് പുറപ്പെടുക. രണ്ടാമത്തത് ഉറക്കം, ഭ്രാന്ത്, ബോധക്ഷയം, മത്ത് പോലെയുള്ളവ കൊണ്ട് ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക. മൂന്നാമത്തത് മുൻകൈയിൻ്റെ പള്ള കൊണ്ട് മനുഷ്യരുടെ ഗുഹ്യസ്ഥാനം സ്പർശിക്കുക. നാലാമത്തത് വലിയവരും അന്യരുമായ സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ സ്പർശിക്കുക. ഇനി നമുക്ക് ഈ പാഠത്തിലെ thadreebath നോക്കാം. ഇവിടെ ഒന്നാമത്തെ ഒരു വർക്ക് എന്താണ്? ശരിയും തെറ്റും അടയാളപ്പെടുത്തുക. ശരിയും തെറ്റും അടയാളപ്പെടുത്താനാണ്. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്താ? ഒന്നാമത്തെ ചോദ്യം, നിസ്കാരത്തിനിടയിൽ വുളൂ മുറിഞ്ഞാൽ, നമ്മൾ നിസ്കരിച്ചും കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ വുളൂ മുറിഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ് താഴെ കൊടുത്തിട്ടുള്ളത്. അതിലേതാണ് ശരി? ശരിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഏതാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. എന്താണ്? നിസ്കാരം പൂർത്തിയാക്കും. പൂർത്തിയാക്കും എന്ന് പറഞ്ഞാൽ വുളൂ മുറിഞ്ഞാലും അതൊന്നും മെയിൻ ചെയ്യാതെ നിസ്കാരം നമ്മൾ പൂർത്തിയാക്കും, കംപ്ലീറ്റ് ചെയ്യും എന്നാണ്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. വുളൂ മുറിഞ്ഞാൽ പിന്നെ നിസ്കരിക്കാൻ പറ്റൂലല്ലോ, അപ്പോൾ അത് തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. പിന്നെ എന്താ ചെയ്യേണ്ടത്? അടുത്തതാണ് അതിൻ്റെ ശരിയുത്തരം. എന്താണ്? വുളൂ ചെയ്ത് വീണ്ടും നിസ്കരിക്കും. അങ്ങനെയാണ് വേണ്ടത്. നിസ്കാരത്തിനിടയിൽ വുളൂ മുറിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാം? നിസ്കാരം ഒഴിവാക്കി നിർത്തി വീണ്ടും വുളൂ ചെയ്തിട്ട് വീണ്ടും നിസ്കരിക്കണം. അപ്പോൾ ഇതാണിതിൽ ശരി, ഇത് ശരി. ആദ്യത്തേത് തെറ്റാണ്. ഇനി അതിൽ രണ്ടാമത്തെ കാര്യം എന്താണ്? എന്താ രണ്ടാമത്തത്? ഉറക്കത്തിൽ നിന്ന് എണീറ്റാൽ, ഉറങ്ങിക്കഴിഞ്ഞ് എണീറ്റാൽ എന്താണ് ചെയ്യേണ്ടത്? എന്താണ് ഇവിടെ രണ്ട് കാര്യങ്ങളാണുള്ളത്. നേരെ പോയി നിസ്കരിക്കും. ഉറക്കത്തിൽ നിന്ന് എണീറ്റാൽ നേരെ പോയി നിസ്കരിക്കാൻ പറ്റുമോ? നമ്മൾ പഠിച്ചു അല്ലേ? ഉറങ്ങിയാൽ ബുദ്ധിയുടെ വകതിരിവ് നീങ്ങും. അപ്പോൾ എന്തായി? വുളൂ മുറിഞ്ഞു. പിന്നെ ഉറക്കത്തിൽ നിന്ന് എണീറ്റാൽ നമുക്ക് വുളൂ ഇല്ലല്ലോ, അപ്പോൾ നേരെ പോയി നിസ്കരിക്കാൻ പറ്റുമോ? പറ്റൂല. അത് തെറ്റാണ്.
അപ്പോൾ പിന്നെ എന്താ നിസ്കരിക്കേണ്ടത്? അതത് അടുത്തതായിട്ട് കൊടുത്തിട്ടുണ്ട്, വുളൂ ചെയ്തതിന് ശേഷം നിസ്കരിക്കും. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റാൽ നമ്മൾ ആദ്യം വുളൂ ചെയ്യണം, എന്നിട്ടാണ് നിസ്കരിക്കേണ്ടത്. അപ്പോൾ അതാണ് ശരി, വുളൂ ചെയ്തതിന് ശേഷം നിസ്കരിക്കും, അതാണ് അതിൽ ശരിയായത്. ഇനി അടുത്തൊരു വർക്ക് നോക്കൂ. വുളൂ മുറിയുന്നവയും അല്ലാത്തവയും അടയാളപ്പെടുത്തി വേർതിരിക്കുക. വുളൂ മുറിയുന്നവയും അല്ലാത്തവയും അടയാളപ്പെടുത്തി വേർതിരിക്കാനാണ് ഇവിടെ പറയുന്നത്. ഇവിടെ 7 കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പാഠഭാഗത്തിൽ പഠിച്ചതുമായി ബന്ധപ്പെട്ട 7 കാര്യങ്ങളാണ്. അതിൻ്റെ ഇടത് ഭാഗത്ത് വുളൂ മുറിയും എന്ന് പറഞ്ഞങ്ങാണ്ട് ഒരു കോളുണ്ട്, വുളൂ മുറിയും. അപ്പോൾ നമ്മൾ നേരത്തെ കൊടുത്ത ഈ കാര്യങ്ങൾ വായിച്ചു നോക്കിയിട്ട് വുളൂ മുറിയുമെങ്കിൽ, വുളൂ മുറിയുന്ന കാര്യങ്ങളാണെങ്കിൽ ഈ ഭാഗത്ത് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തൊരു കോളുണ്ട്, ദാ വുളൂ മുറിയുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളിൽ വുളൂ മുറിയാത്ത കാര്യങ്ങളാണെങ്കിൽ ഈ ഭാഗത്ത് ടിക്ക് ചെയ്യുക. നമുക്ക് അങ്ങനെ അത് വേർതിരിക്കാം. ഇനി ഓരോന്ന് വായിച്ചു നോക്കുക. ഒന്നാമത്തെ കാര്യം എന്താണ്? ഒന്നാമത്തെ കാര്യം എന്താ? സഹോദരിയെ സ്പർശിച്ചാൽ. സഹോദരിയെ സ്പർശിച്ചാൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ പാഠഭാഗത്ത് എങ്ങനെ പറഞ്ഞത്? വലിയവരും അന്യരുമായ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ സ്പർശിച്ചാലാണ് വുളൂ മുറിയുക. സഹോദരി എന്ന് പറഞ്ഞാൽ ആരാണ്? അത് നമ്മളെ കുടുംബത്തിൽപ്പെട്ട ആളാണ്. അപ്പോൾ അത് അന്യരല്ല. അപ്പോൾ സഹോദരിയെ സ്പർശിച്ചാൽ എന്ത് ചെയ്യൂല? വുളൂ മുറിയുകയില്ല. അപ്പോൾ ഇവിടെ ടിക്ക് ചെയ്യാം. ഇനി രണ്ടാമത്തെ കാര്യം എന്താ? ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്പർശിച്ചാൽ. ഭാര്യ ഭർത്താക്കന്മാർ അവർ തമ്മിൽ സ്പർശിച്ചാൽ വുളൂ മുറിയുമോ? നമ്മൾ നേരത്തെ പഠിച്ച ആ നാലാമത്തെ കാര്യം തന്നെയാണ് അതിൻ്റെ മാനദണ്ഡം. എന്താണ്? വലിയവരും അന്യരുമായ സ്ത്രീ പുരുഷന്മാർ എന്നാണ്. അപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ എന്ന് പറഞ്ഞാൽ ആരാണ്? ഭാര്യ ഭർത്താക്കന്മാർ എന്ന് പറഞ്ഞാൽ അന്യരാണ്. അന്യരായതുകൊണ്ടാണല്ലോ അവർ വിവാഹം ചെയ്തത്. അന്യരല്ല വിവാഹം ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അവർ പിന്നെ ഭാര്യ ഭർത്താക്കന്മാർ അന്യരാണ്. അപ്പോൾ അവർ തമ്മിൽ സ്പർശിച്ചാൽ വുളൂ മുറിയും എന്നാണ്. അപ്പോൾ ഇവിടെ ടിക്ക് ചെയ്യാം. ഇനി മൂന്നാമത്തെ കാര്യം നോക്കൂ. മൂന്നാമത്തെ കാര്യം, ഗുഹ്യ ഭാഗങ്ങൾ ഗ്ലൗസ് ഉപയോഗിച്ച് തൊട്ടാൽ. ഗുഹ്യ ഭാഗങ്ങൾ ഗ്ലൗസ് ഉപയോഗിച്ച് തൊട്ടാൽ എന്ന് പറഞ്ഞാൽ ഗ്ലൗസ് ഉപയോഗിച്ച് നമ്മൾ എന്താ പഠിച്ചത്? മുൻകൈയിൻ്റെ പള്ള കൊണ്ട് മനുഷ്യൻ്റെ ഗുഹ്യസ്ഥാനം സ്പർശിക്കുക എന്ന് പറഞ്ഞത്. അപ്പോൾ ഗ്ലൗസ് ഉപയോഗിച്ചാൽ, അതേപോലെ തന്നെ ഗ്ലൗസ് ഉപയോഗിച്ചാൽ എന്ത് ചെയ്യൂല? മുൻകൈയിൻ്റെ പള്ള എന്ത് ചെയ്യൂല? സ്പർശിക്കൂല. അപ്പോൾ അങ്ങനെ ഗ്ലൗസ് ഉപയോഗിച്ച് തൊട്ടാൽ വുളൂ മുറിയില്ല. അപ്പോൾ അതെവിടെയാണ്? ഇവിടെയാണ് ടിക്ക് ചെയ്യേണ്ടത്, വുളൂ മുറിയില്ല. ഇനി നാലാമത്തെ കാര്യം എന്താണ്?
നാലാമത്തത് മനിയ് പുറപ്പെട്ടാൽ. മനിയ് പുറപ്പെട്ടാൽ വുളൂ മുറിയോ? നമ്മൾ വുളൂ മുറിയുന്ന കാര്യങ്ങളിൽ ഒന്നാമത്തത് എന്താണ് പഠിച്ചത്? ഒന്നാമത്തത് മലമൂത്രദ്വാരങ്ങളിൽ കൂടി മനിയ് അല്ലാത്തത് പുറപ്പെടുക എന്നാണ്. അപ്പോൾ മനിയ് പുറപ്പെട്ടാൽ വുളൂ എന്ത് ചെയ്യൂല? മുറിയൂല. അപ്പം അത് ഇവിടെ ശരിയിടാം, വുളൂ മുറിയൂല. ഇനി അഞ്ചാമത്തത് എന്താ? അഞ്ചാമത്തത് തൂങ്ങി ഉറങ്ങിയാൽ. ഉറക്കം തൂങ്ങിയാൽ എന്ന് പറയാം, അല്ലെങ്കിൽ തൂങ്ങി ഉറങ്ങിയാൽ എന്നൊക്കെ പറയാം. തൂങ്ങി ഉറങ്ങിയാൽ വുളൂ മുറിയോ? നമ്മളെന്താ പഠിച്ചത്? ഉറക്കം, ഭ്രാന്ത്, ബോധക്ഷയം, മത്ത് പോലെയുള്ളവ കൊണ്ട് ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക അല്ലേ? അതിൻ്റെ ബ്രാക്കറ്റിൽ അതിൻ്റെ കൂടെ പറഞ്ഞിരുന്നു ഉറക്കം തൂങ്ങിയാൽ വുളൂ മുറിയുകയില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ വുളൂ മുറിയോ? ഇല്ല. അപ്പോൾ അതവിടെ ഇവിടെ ടിക്ക് ചെയ്യുക, വുളൂ മുറിയുകയില്ല. ഇനി ആറാമത്തത് എന്താ? ആറാമത്തത് ആവി പിടിച്ചാൽ. ആവി പിടിച്ചാൽ വുളൂ മുറിയോ? ആവി പിടിച്ചാൽ വുളൂ മുറിയുമോ? വുളൂ മുറിയൂല. ആവി പിടിച്ചാൽ വുളൂ മുറിയൂല. അപ്പോൾ ഇവിടെയാണ് ശരിയിടേണ്ടത്. അവസാനത്തത് ഏഴാമത്തത് എന്താ? ഏഴാമത്തത് വായിച്ചു നോക്കൂ. വുളൂ എടുത്ത ശേഷം ഉറങ്ങിയാൽ. ഉറങ്ങിയാൽ പിന്നെ വുളൂ മുറിയും. പിന്നെ നോക്കേണ്ട കാര്യമൊന്നുമില്ല. വുളൂ എടുത്ത ശേഷം ഉറങ്ങിയാൽ വുളൂ മുറിയും. ഇനി അടുത്ത വർക്ക് എന്താണ്? മൂന്നാമത്തേത് ചോദിച്ചു മനസ്സിലാക്കാം. ചോദിച്ചു മനസ്സിലാക്കാം. മൂന്നാല് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാനുണ്ട്. അതിലൊന്നാമത്തെ കാര്യം എന്താണ്? ഒന്നാമത്തത് മുൻകൈയിൻ്റെ പള്ള. നമ്മൾ വുളൂ മുറിയുന്ന കാര്യങ്ങളിൽ ഒന്ന് പഠിച്ചല്ലോ, മുൻകൈയിൻ്റെ പള്ള കൊണ്ട് മനുഷ്യരുടെ ഗുഹ്യസ്ഥാനം സ്പർശിക്കുക എന്ന് പഠിച്ചല്ലോ. അതിൽ ഈ മുൻകൈയിൻ്റെ പള്ള എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനെ നമുക്കിങ്ങനെ എഴുതാം, കൈപ്പത്തിയുടെ വെളുത്ത ഭാഗം. അതാണ് മുൻകൈയിൻ്റെ പള്ള, കൈപ്പത്തിയുടെ വെളുത്ത ഭാഗം. ഇതാ കൈപ്പത്തിയുടെ വെളുത്ത ഭാഗം. ഈ ചിത്രം കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടുന്ന് ഇങ്ങനെ ഈ ഭാഗങ്ങളാണ് മുൻകൈയിൻ്റെ പള്ള എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി രണ്ടാമത്തത് അന്യർ. നമ്മൾ പഠിച്ചല്ലോ, വലിയവരും അന്യരുമായ സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ സ്പർശിക്കുക എന്ന് പറഞ്ഞല്ലോ. അതിൽ അന്യർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? അത് വിവാഹബന്ധം ഹറാമില്ലാത്തവരാണ് അന്യർ. വിവാഹബന്ധം ഹറാമില്ലാത്തവർ എന്ന് പറഞ്ഞാൽ പരസ്പരം വിവാഹം ചെയ്യാൻ പറ്റുന്ന ആളുകളുണ്ടല്ലോ, അവരാണ് അന്യർ. ഇനി അതിൽ തന്നെ മൂന്നാമത്തത് വലിയവർ. വലിയവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരാണ്? അത് കണ്ടാൽ ആശിക്കപ്പെടുന്നവർ എന്ന് പറയാം. കണ്ടാൽ ആശിക്കപ്പെടുന്നവരൊക്കെ വലിയവരായി കണക്കാക്കും. അപ്പോൾ വലിയവർ എന്നുള്ളിടത്ത് കണ്ടാൽ ആശിക്കപ്പെടുന്നവർ എന്നെഴുതാം. ഇനി നാലാമത്തത് എന്താ? വുളൂ മുറിയാത്ത ഉറക്കം. വുളൂ മുറിയാത്ത ഉറക്കം അതേത് ഉറക്കമാണ്? അത് തൂങ്ങിയുള്ള ഉറക്കമാണ്. നമ്മൾ ഉറക്കം തൂങ്ങുക എന്നൊക്കെ പറയില്ലേ, അപ്പോൾ തൂങ്ങിയുള്ള ഉറക്കം എന്നെഴുതാം.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.